ബീഹാറിലെ എൻ ഡി എയുടെ തേരോട്ടം കേരളത്തിൽ എത്രത്തോളം പ്രചോദനമേകും? ഇതൊരു വലിയ ചോദ്യമാണ്. നരേന്ദ്രമോദിയുടെ പ്രസ്താവന തന്നെ ഉണ്ടായിരുന്നു, കേരളത്തിലടക്കം ഊർജമേകും എന്നുള്ളത്. ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായും പറയുന്ന കാര്യമുണ്ട്, ഇനിയും ദക്ഷിണേന്ത്യയിലേക്കാകും. ശരിയാണ്, ആ പറച്ചിലൊക്കെ തന്നെ യാഥാർത്ഥ്യമാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് ബി ജെ പിക്കുണ്ടായ ഒരു വൻ വിജയത്തിന് പിന്നിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പ്രയത്നം തന്നെയാണ്. ഇവർ രണ്ടുപേരും പലവട്ടം തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വന്നു. തൃശ്ശൂരിന് മുന്നേ തിരുവനന്തപുരം പിടിക്കുമെന്നുള്ള കണക്കുകൂട്ടലായിരുന്നു. പക്ഷേ സാംസ്കാരിക തലസ്ഥാനത്ത് നിന്ന് തന്നെ ബി ജെ പി ആദ്യമായി അങ്ങ് പാർലമെന്റിൽ എത്തുകയും ചെയ്തു. എന്തായാലും ബീഹാറിൽ ഉണ്ടാക്കിയിട്ടുള്ള തേരോട്ടം എന്ന് പറയുന്നത് ചില്ലറയല്ല. അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തുടരുമ്പോൾ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ബീഹാറിലെ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് ഫലവും അത്രത്തോളം ആകാംക്ഷയോടുകൂടി ജനങ്ങൾ കാത്തിരുന്നു എന്നുള്ളതാണ്. അവിടെ മഹാസഖ്യം തകർന്നടിഞ്ഞതും അതിനോടൊപ്പം തന്നെ കോൺഗ്രസ് ദയനീയമായ സ്ഥിതിയിൽ പരാജയപ്പെട്ടതും കോൺഗ്രസിന്റെ മേൽവിലാസം തന്നെ നഷ്ടപ്പെടുത്തി. ഒരു കാലത്ത് ആലോചിക്കണം, ബീഹാറിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് അവരുടെ ഒരു കോട്ട കൊത്തളമായിരുന്നു. ആർക്കും അടുക്കാൻ പറ്റാത്ത ഒരു കാലമായിരുന്നു. ഇനിയൊരു കാലത്ത് ആ കാലത്തിലേക്കൊരു തിരിച്ചുപോക്ക് അസാധ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എൻ ഡി എ മുന്നണിക്കുണ്ടായിട്ടുള്ള വിജയം എന്ന് പറയുമ്പോൾ അതിനു പിന്നിൽ പല കാര്യമുണ്ട്. അവിടുത്തെ നിതീഷ് കുമാറിന്റെ ഭരണത്തിന്റെ തുടർച്ച, ഒരു ഒന്ന് നാരീശക്തി തന്നെയാണ്. സ്ത്രീജനങ്ങളുടെ വോട്ട് അവിടെ നിർണായകമായി മാറി എന്നുള്ളതാണ്. പിന്നെ വാഗ്ദാന പെരുമഴ, പതിനായിരത്തിൽ ഉറപ്പിച്ച നൂറ്റി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി സ്ത്രീകളുടെ അക്കൗണ്ടിൽ പതിനായിരം രൂപ എത്തിയതും ഒരു വലിയ നേട്ടം തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇന്ത്യാ സഖ്യം എന്തായിരിക്കും സ്ഥിതി?
നമുക്കറിയാം, ഈ തൃണമൂൽ കോൺഗ്രസും ആം ആദ്മിയും നേരത്തെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഇടഞ്ഞു നിൽക്കുകയാണ്. അവരേതാണ്ട് വിട്ടു നിൽക്കുന്നത് പോലെയാണ്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സംഘടന മാത്രമാണ് ഇന്ത്യ മുന്നണി. ഒരു കാര്യപ്രാപ്തിയില്ലാത്ത നേതൃത്വമാണ് ഇന്ത്യ മുന്നണിയിൽ കാണുന്നത്. കോൺഗ്രസ് ആണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ കോൺഗ്രസിനെ നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയിലാണ് ഈ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് താല്പര്യമില്ലാത്തത്. കാരണം ഒരു കാര്യപ്രാപ്തിയോ രാഷ്ട്രീയമോ ചരിത്രമോ അറിയാത്ത ഒരാളാണ് രാഹുൽ ഗാന്ധി. ശശി തരൂർ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയവും ചരിത്രവും അറിയില്ല എന്ന്. കൃത്യമായ വിലയിരുത്തലാണ് ആ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഇന്ത്യ മുന്നണിയെ നയിക്കാനായിട്ട് രാഹുൽ ഗാന്ധിയുമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ മുന്നണി ഉണ്ടാകത്തില്ല. ആ മുന്നണി കൊണ്ട് ഉണ്ടായാലും ആ ആ മുന്നണി കൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രയോജനവും നേടാൻ കഴിയില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ബീഹാറിൽ കണ്ടിരിക്കുന്നത്. ബീഹാറിലെ നമ്മൾ കക്ഷി നില, സീറ്റ് നില തന്നെ എടുത്ത് നോക്കും. മഹാസഖ്യത്തിൻ്റെ ആർ ജെ ഡി രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തിയഞ്ച് സീറ്റിൽ നിന്നത് ഇപ്പോൾ വന്നിട്ട് ഇരുപത്തിയഞ്ച് സീറ്റിലെത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പത്തൊൻപത് സീറ്റിൽ നിന്ന് ഒറ്റ അക്കത്തിലേക്കാണല്ലോ എത്തിയത്. എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടോ ഈ രാഹുൽ ഗാന്ധിക്ക്? ശശി തരൂർ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സോണിയാഗാന്ധിയുടെ ഈ അടുക്കളയ്ക്കകത്ത് നിന്ന് കോൺഗ്രസ് പാർട്ടിയെ മാറ്റിക്കെട്ടണം. ഇതൊരു കുടുംബവാഴ്ചയല്ല. അവിടെയാണ് ഈ കാര്യങ്ങൾ ചോദിക്കുന്നതിലുള്ള ഒരു പ്രാപ്തി തരൂര് കാണിച്ചതെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതിനകത്തൊരു വലിയ തിരിച്ചടിയാണ് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിരിക്കുന്നത്. രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നു. ഒന്ന്, ഈ മുന്നണി തകർന്ന് ശിഥിലമായി കഴിയും. ഇനി ഇതിലൂടെ, അതായത് ഇനിയും നരേന്ദ്രമോദി തന്നെ പറയുന്നുണ്ട്, ഇത് ബംഗാളടക്കം പലയിടങ്ങളിലേക്ക് ഒരു ഊർജമേകും എന്ന് പറയുന്നുണ്ട്. ബംഗാളും കേരളവുമാണ് നോട്ടമിട്ടിരിക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദി അമിത്ഷായുടെയും വാക്കുകൾ തന്നെ ഉണ്ടല്ലോ, ഇനിയും ദക്ഷിണേന്ത്യയിലേക്കാണ് എന്നുള്ളത്. അതാ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആ നോട്ടത്തിന് ശക്തി കൂടും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പോലും ബീഹാറിലെ വിജയം വേണ്ട തരത്തിൽ ആഘോഷിച്ചത്. അതിൻ്റെ ഒരു വലിയൊരു പിന്നെ പ്രതിഫലനമായിരിക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്. ഈ സമീപകാലത്ത് അമിത്ഷാ കേരളം സന്ദർശിച്ച സമയത്ത് പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി ഭരിക്കും എന്നുള്ളത്. അമിത്ഷായുടെ വാക്കുകൾ കെ സുരേന്ദ്രന്റെ വാക്കുകൾ പോലല്ല നമ്മൾ കാണേണ്ടത്. അതിനകത്ത് കാമ്പുണ്ട്. അത് പറഞ്ഞതിൽ അത് എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടുകൊണ്ട് മാത്രമാണ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഭരണം പിടിക്കുമെന്നായിരുന്നു ഒരു സമയത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് എന്നുള്ളത് പിന്നിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റെ പിന്നിൽ വലിയ ഒരു പിന്നെ ലക്ഷ്യം തന്നെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ടാണ് ആ പറച്ചിൽ നടത്തിയത്. അപ്പോൾ ബീഹാറിലെ ഈ വൻ വിജയവും അമിത്ഷാ മുമ്പ് പറഞ്ഞ കാര്യവും ഇപ്പോൾ നരേന്ദ്രമോദി കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഇത് ഊർജമേകും എന്ന് പറഞ്ഞതും കൂടി ചേർത്ത് നമ്മൾ വായിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻപിൽ നിൽക്കുമ്പോഴാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുന്നത്. ഇടതുപക്ഷം മുഴുവൻ അവിടെ തകർന്ന് അടിഞ്ഞിരിക്കുകയാണ്. സി പി ഐ പിന്നെ സംപൂജ്യരായി മാറുന്നു. സി പി ഐ എം എല്ലിന് മുൻപ് പന്ത്രണ്ട് സീറ്റ് ഉണ്ടായിരുന്നതാണ് രണ്ടായിരത്തി ഇരുപതിൽ വന്നിട്ട്, അതിപ്പോൾ രണ്ട് സീറ്റിൽ ഒതുങ്ങുന്നു. സി പി എം രണ്ട് സീറ്റിൽ നിന്ന് ഒന്നായി ചുരുങ്ങുന്നു. ഓരോ തവണ കഴിയും തോറും ഇടതുപക്ഷത്തിന്റെ ശക്തി ചോർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഇത്തരത്തിലൊരു വിജയമുണ്ടായിരിക്കുന്നത്. ഇത് കേരളത്തിലെ നേടാൻ പോകുന്ന വിജയവുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെടുത്തി കൊണ്ടുവരേണ്ട കാര്യം. ഇപ്പോൾ തൃശ്ശൂരിലെ അമിത്ഷായും നരേന്ദ്രമോദിയും വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിച്ചു എന്ന് നമ്മൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ ബി ജെ പി ഒരു വലിയ നേട്ടമുണ്ടാക്കിയത്. സുരേഷ് ഗോപിയുടെ വിജയം പലരുടെയും പ്രവചനം തെറ്റിച്ചുകൊണ്ടാണ് ഉണ്ടായത്. എഴുപത്തി ആറായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം വന്നത്. മുഴുവൻ സർവേകളും സുരേഷ് ഗോപി പരാജയപ്പെടുമെന്നുള്ള തരത്തിലായിരുന്നു. പക്ഷെ ബി ജെ പിക്കുണ്ടായ നേട്ടം ഇത് തിരുവനന്തപുരത്തിനേക്കാൾ മുമ്പ് നേടി എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബി ജെ പി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കനുസരിച്ച് ഒൻപതിടങ്ങളിലാണ് മുൻപിൽ നിൽക്കുന്നത്, പതിനൊന്ന് ഇടങ്ങളിൽ രണ്ടാമത് നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ആധിപത്യം ഉറപ്പിക്കും എന്നുള്ളതാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും തിരുവനന്തപുരവും തൃശ്ശൂരും ആലപ്പുഴയുമാണ്. അതുകൂടാതെ മറ്റ് പല ജില്ലകളിലും ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ ബി ജെ പി ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നതാണ്. അതുപോലെ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത്, അങ്ങനെ മാറി മാറി നിൽക്കുന്ന പ്രദേശങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. തിരുവനന്തപുരവും തൃശ്ശൂരും ആലപ്പുഴയും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവിടെ പ്രമുഖരെ തന്നെ ഇറക്കി മത്സരിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ തിരുവനന്തപുരവും തൃശ്ശൂരും കോർപ്പറേഷൻ നേടുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു പ്രധാന അജണ്ട തന്നെ. കൂടാതെ പതിനൊന്ന് മുനിസിപ്പാലിറ്റിയിലേക്ക് നോട്ടമിട്ടിരിക്കുന്നു. പിന്നീട് ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡുകളിലേക്കും ഇറങ്ങിച്ചെല്ലുക എന്നുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ബി ജെ പി ഈ പാരലായിട്ട് നിയമസഭാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എവിടെയൊക്കെ ഏതെല്ലാം നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് മത്സരിക്കണം എന്നുള്ളത് പോലും ഒരു അനൗദ്യോഗികമായിട്ടൊരു തീർച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അത്തരത്തിൽ സ്ഥാനാർത്ഥികളെ അനൗദ്യോഗികമായി അറിയിച്ചുകൊണ്ട് ആ മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയുമാണ്. അങ്ങനെയാണ് ബി ജെ പി ഈ ഓരോ പഞ്ചായത്തിന് പോലും പ്രത്യേക പ്രകടന പത്രിക തയ്യാറാക്കിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. അത് മുൻപൊരിക്കലും ആരും ചെയ്തിട്ടില്ലാത്ത ഒരു രീതിയാണ്. ഓരോ പഞ്ചായത്തിനും ഓരോ മുനിസിപ്പാലിറ്റിക്കും കോർപ്പറേഷന് പോലും പ്രത്യേക പ്രകടന പത്രിക തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു വലിയ മാസ്റ്റർ പ്ലാനോടുകൂടിയുള്ള പോക്കാണ് കാണുന്നത്. എന്തായാലും ബീഹാറിൽ നിന്നുണ്ടായ വിജയത്തിൻ്റെ ഒരു അലയൊലികൾ കേരളത്തിലേക്ക് കൂടി കടന്നു വരും എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.